ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. പിക്കപ്പിലോ അതുപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, പിന്നെ റണ്ണിങ്ങിന് ഇടയ്ക്ക് ഓഫായി പോണ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വണ്ടി വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. ഓടിച്ച് നോക്കിയിട്ട് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയതൊന്നുമില്ല. അതുപോലെ പിക്കപ്പിന് വലിയ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സിനൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഹോണ്ടയുടെ ഒറിജിനൽ ബ്രേക്സാണ് കിടക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് ക്ലച്ചിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. ഈ ക്ലച്ചിൻ്റെ രണ്ട് ഓയിൽ സീലും നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീലൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ബെൽറ്റ് ബെൽറ്റ് ഫുള്ളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷം പൊട്ടിപ്പോകാന്നുള്ള രീതിയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റൊന്ന് മാറ്റിയിടേണ്ടി വരും. അതുപോലെ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് അതിന് ഉപയോഗിക്കാം. ക്ലച്ച് പുള്ളിയുടെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ പ്ലഗിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്ലഗ് ഒന്ന് നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ. എന്താ പ്ലഗ് നമ്മൾ അഴിക്കുമ്പോൾ നല്ല ടൈറ്റോട് കൂടിയിട്ടാണ് അഴിക്കുന്നത്. അപ്പോൾ പ്ലഗ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ തന്നെ സബ് എയർ ഫിൽറ്ററാണ്, അതും നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ചോക്കിൻ്റെ കേബിളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ആക്സിലേറ്റർ കേബിളും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമുക്കത് തന്നെ ഉപയോഗിക്കാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബുഷുകളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എല്ലാം ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. കേബിളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്ക് അതിന് ഉപയോഗിക്കാം. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. സ്പീഡോമീറ്റർ വർക്കിംഗ് ആകാത്തതിൻ്റെ അതിൻ്റെ മീറ്ററിൻ്റെ കംപ്ലൈൻ്റാണ്. മീറ്റർ ഇവിടെ സ്റ്റക്കായി പോയിരിക്കുകയാണ്, അതിനുള്ളിൽ ഇന്നലെ സ്റ്റക്കായി പോയിരിക്കുകയാണ്. അത് മീറ്റർ മാറ്റി കഴിഞ്ഞാലാണ് മീറ്റർ കറക്റ്റായിട്ട് വർക്കിംഗ് ആവുള്ളൂ കേട്ടോ. മീറ്റർ മാറ്റിയാലാണ് മീറ്റർ വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗത്തൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാൽ പോലും നമ്മളതിൻ്റെ ബാറ്ററിയുടെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം വരെ വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും ഒമ്പത് വരെ വോൾട്ട് താഴോട്ട് വരുന്നുണ്ട്. എട്ടിന് താഴോട്ടൊക്കെ വന്നു കഴിഞ്ഞാലാണ് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കും. ഇതിപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് എഞ്ചിൻ ഓയിലൊന്ന് മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ കൂടെ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാനുണ്ട്. പിന്നെ നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഒരു പറഞ്ഞായിരുന്നു. റണ്ണിങ്ങിൽ ഇപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിച്ചില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് നോക്കേണ്ടി വരും. കാർബറേറ്ററിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് നോക്കിയിട്ട് വേണം നമുക്ക് പറയാം. ചിലപ്പോൾ അതിൻ്റെ സ്ലോ ജെറ്റ് എന്തെങ്കിലും ബ്ലോക്കായി കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കാം. പിന്നെ മെയിനായിട്ട് ഇപ്പോഴത്തെ പെട്രോളാണ്. പെട്രോൾ പറയുന്നത് E twenty പെട്രോളാണ്, B S six മോഡലുള്ള പെട്രോളാണത്. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ വണ്ടിക്കും അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കംപ്ലൈൻറ്റൊക്കെ. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമ്മൾ കാർബറേറ്റർ അഴിക്കുള്ളൂ. കാർബറേറ്റർ അഴിക്കേണ്ടത് തന്നെ നമ്മൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അങ്ങനെ എല്ലാം കൂടി നോക്കിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. അതിന് ബെൽറ്റ്, എൻജിൻ ഓയിൽ എല്ലാം നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.